നമസ്കാരം. പല നാട്ടിലും കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ കൗതുകകരങ്ങളായിട്ടുള്ള പല ആചാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. കാലാകാലങ്ങളായി ചിലതൊക്കെ തേഞ്ഞുമാഞ്ഞു പോയെങ്കിലും കഥകളായി ഇന്നും അവ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. എന്നാൽ കാലങ്ങളായി ഇന്നും തുടരുന്നവയുമുണ്ട്. അങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ട് പിന്തുടരുന്ന ആചാരങ്ങളുടെ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. നമ്പൂതിരി വിവാഹങ്ങളിൽ വരനല്ല വധുവിന് താലി കഴുത്തിൽ ചാർത്തുന്നത്. പകരം പെൺകുട്ടിയുടെ അച്ഛനാണ് മകൾക്ക് താലി കെട്ടുന്നത്. ആൺകുട്ടികൾ ഉപനയനം കഴിയുന്നതോടെ ദേവാരാധന ചെയ്യാനുള്ള മന്ത്രോപദേശം അവർക്ക് കിട്ടും. അങ്ങനെ അവർ പൂണൂൽ ചരട് കെട്ടുന്നു. പക്ഷെ പെൺകുട്ടികൾക്ക് ഉപനയനമില്ല. പകരം പെൺകൊടയ്ക്ക്, അതായത് പെൺകൊട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെണ്ണിനെ കൊടുക്കുക എന്ന വാക്കിൽ നിന്നാണ് പെൺകുട്ടിയുടെ വിവാഹത്തിന് ഈ പെൺകൊട എന്ന പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. ആ ആചാരത്തിന് നൂലിനൊപ്പം ലോഹത്തിന്റെ താലി കൂടി ചാർത്തി കൊടുക്കുന്നു. അച്ഛനില്ലെങ്കിൽ സഹോദരൻ, അമ്മാവൻ, അച്ഛന്റെ അച്ഛനോ സഹോദരന്മാരോ അമ്മയോ ഒക്കെയാണ് താലി കെട്ടി കൊടുക്കാറുള്ളത്. പണ്ട് പൂണൂൽ ചരടാണ് കെട്ടിക്കുക, ഇപ്പോൾ സ്വർണമാലയായി മാറിയെന്ന് മാത്രം. ഇതുപോലെ മറ്റൊരാചാരമാണ് അമ്മി ചവിട്ടിക്കുക എന്നുള്ളത്. അമ്മിയും അമ്മിക്കുഴിയും മന്ത്രോച്ചാരണത്തിന്റെ അകമ്പടിയോടെ വരൻ വധുവിന്റെ കാല് പിടിച്ച് വധുവിനെ കൊണ്ട് ചവിട്ടിക്കും. ഈ കല്ല് എങ്ങനെയാണോ അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സ്ഥിരമാകട്ടെ എന്നാണ് ചൊല്ലുന്ന മന്ത്രത്തിന്റെ പൊരുൾ. വധുവിനെ വരന്റെ ഇടത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് കുടിവയ്പ്. അവിടെ വെച്ചാണ് അമ്മായിയമ്മ മരുമകൾക്ക് കൂട്ടത്തലി ഇട്ട് കൊടുക്കുന്നത്. അതിനർത്ഥം പുതിയ കുടുംബത്തിലേക്ക് വരുന്നതിനെ അംഗീകരിക്കുന്നു, ഈ കുടുംബത്തിലെ എല്ലാവരുടെയും പിന്തുണ ഇനി ഒപ്പമുണ്ടാകും എന്നൊക്കെയാണ്. അടുത്തത് വരനും വധുവും ഒരുമിച്ച് മീൻ പിടിക്കുന്നതാണ്. വിവാഹത്തോടനുബന്ധിച്ചിട്ട് ഒരു വിഭാഗം ബ്രാഹ്മണർക്കിടയിലുള്ള ആചാരമാണ് മീൻപിടുത്തം. ചെറുക്കനും പെണ്ണും മനയിലെ കുളത്തിൽ തോർത്തുപയോഗിച്ച് വല പോലെയാക്കി ഒരു മത്സ്യത്തെ പിടിക്കും. അതിനെ തിരികെ ജലത്തിലേക്ക് തന്നെ വിടും. ഇത് സംബന്ധിച്ച് പല കഥകളും പ്രചരണത്തിലുണ്ട് എങ്കിലും ഏത് കാലത്താണ് ഈ ആചാരം വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി മാറിയത് എന്ന് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളില്ല. അടുത്തത് മൂർധനി സ്പർശമാണ്. പ്രധാനമായും മധ്യ കേരളത്തിലെ ബ്രാഹ്മണർക്കിടയിൽ ആചരിച്ചു വരുന്ന കീഴ്വഴക്കമാണിത്. വധു വരന്റെ പിന്നിൽ വന്ന് മുട്ടുകുത്തി നിന്ന് തല മുന്നോട്ട് കൊണ്ടുവരും. വരൻ ഇരുന്ന ഇരിപ്പിൽ തല പിന്നോട്ടും ചായ്ക്കും. ഇരുവരുടെയും തല കൂട്ടിമുട്ടിക്കും. ഇനി മുതൽ ചിന്തകളും ആശയങ്ങളും ഐക്യപ്പെടട്ടെ എന്ന അർത്ഥത്തിലാണ് ഇത് ആചരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ആചാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? അങ്ങനെ നിങ്ങൾക്കും അറിയാവുന്ന ആചാരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.